ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മുടെ ബറാത്തിന്റെ സ്പെഷ്യലായിട്ട് നമ്മൾ നമ്മളെ വീട്ടിലുണ്ടാക്കിയിട്ടുള്ള കായ്ക്കറി, കണ്ണൂരുകാരുടെ ഒരു സ്പെഷ്യലാണ് കേട്ടോ ഈ കായ്ക്കറി, പിടികറി എന്നൊക്കെ പറയും. ആ ഒരു ഐറ്റത്തിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളെ ചാനലിൽ നമ്മൾ ഒരുപാടായി ഇപ്പോൾ റെസിപ്പീസൊക്കെ ആഡ് ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാ നമ്മൾ ഇരുന്നൂറ്റൻപത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ നോർമലായിട്ട് നമ്മൾ പത്തിരിക്കൊക്കെ എടുക്കുന്ന ആ ഒരു പൊടിയാണ്. അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഇതാ നമ്മളതിലേക്ക് നല്ല തിളച്ച വെള്ളമാട്ടോ എടുത്തിട്ടുള്ളത്. തിളച്ച വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഇങ്ങനെ കുഴച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ചില പൊടി നമ്മൾ വാട്ടിയിട്ട് തന്നെ കുഴക്കേണ്ടി വരും. അപ്പോൾ അത് നമുക്കറിയാലോ, നമ്മൾ പത്തിരിയൊക്കെ കുക്ക് ചെയ്തെടുക്കുന്ന സമയത്ത് നമ്മൾ എങ്ങനെയാണോ ഇടിയപ്പമൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് ചെയ്യുന്ന പോലെ അതേപോലെ തന്നെ ചെയ്താൽ മതിയേ. അപ്പോൾ ഞാനിപ്പോൾ ഇത് നല്ല തിളച്ച വെള്ളം ഉപയോഗിച്ചിട്ട് നല്ല പോലെ കുഴച്ചിട്ട് നല്ല സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇത് നമുക്ക് നല്ല വെളിച്ചെണ്ണയൊക്കെ തൂവിയിട്ട് നല്ല പോലെ കയ്യിലൊന്നും ഒട്ടാത്ത രീതിയിൽ നമ്മൾ കുഴച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇനി നമുക്കിതൊന്ന് ഒരു ഇങ്ങനെ ഇതുപോലെ ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് എടുത്തിട്ട് ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് ചെറിയൊരു റോളാക്കിയിട്ട് ഇങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അധികം തിരക്കൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നല്ല കുഞ്ഞിതാക്കിയാൽ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇത് കഴിക്കാൻ അങ്ങനെ കേട്ടോ ടേസ്റ്റ്. പിന്നെ നല്ല തിരക്കൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ നമ്മൾ ആ ഒരു ഇതിനനുസരിച്ചിട്ട് കുറച്ച് വലുപ്പത്തിലാക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും അതിങ്ങനെ ഇങ്ങനെ സെറ്റാക്കിയിട്ട് ഇതാ കൺ ഇത് നമ്മൾ ചെയ്യുമ്പോൾ കയ്യിൽ നല്ലപോലെ എണ്ണയൊക്കെ മിക്സ് ചെയ്തിട്ട് വേണ്ടേ ചെയ്യാൻ. എന്നാൽ നമുക്ക് കയ്യിലോട്ട് പിടിക്കാതെ പെട്ടെന്ന് തന്നെ പരിപാടി ചെയ്യുക. അപ്പം ഞാനിതാ ഇങ്ങനെ ഇട്ട് ചെയ്യുക കയ്യിൻ്റെ വെള്ളയിൽ. പിന്നെ നമ്മളിതാ ഇതുപോലെ അടിയിൽ ഒരു ഓട്ടയുള്ള പാത്രം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇഡ്ഡലിയുടെ ഇഡ്ഡലിയൊക്കെ സ്റ്റീം ചെയ്തെടുക്കണ ആ ഒരു പാത്രം എടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു പാത്രത്തിൽ നല്ലപോലെ എണ്ണയൊക്കെ തൂവി കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിതിൽ സ്റ്റീം ചെയ്തെടുക്കുന്ന സമയത്ത് അതിൽ ഒട്ടിപ്പിടിച്ച് പോയിട്ട് ആ നമ്മൾ റോൾ ചെയ്ത സംഭവം ഉണ്ടല്ലോ അതൊക്കെ പൊട്ടി പോവാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊരു ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ എണ്ണയൊക്കെ തൂവി കൊടുത്തതിന് ശേഷം ഇതാ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് വരെ നമ്മളൊന്ന് സ്റ്റീം ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് ആയപ്പോൾ തന്നെ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളിത് എല്ലാതും ഇങ്ങനെ ഒന്ന് ഒന്നൊന്നിനോട് ഒട്ടാതെ വെച്ച് കൊടുത്തിട്ട് വേണം കേട്ടോ സ്റ്റീം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ നമ്മൾ ഒരു വൺ ഫിഫ്റ്റി ഗ്രാം നമ്മൾ കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ കുക്കറിൽ ഒരു വിസിൽ വന്നിട്ട് കുക്ക് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ ഇത്. ഇത് നമ്മളധികം ഒന്നും കുക്ക് ചെയ്യാൻ പാടില്ല, അത് കടിക്കുന്നതാണ് കേട്ടോ ഒരു ടേസ്റ്റ്. പിന്നെ നമ്മൾ അടുത്തതായിട്ട് എടുത്തിട്ടുള്ളത് ഒരു ഒരു ചെറിയ രണ്ട് കപ്പിൽ നമ്മൾ കുറച്ച് പച്ചരി ഉണ്ടല്ലോ അതെടുത്തിട്ട് നല്ല പോലെ ബ്ലെൻഡ് ചെയ്ത് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ രണ്ട് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അത് കുറച്ചുകൂടെ പഴുപ്പുള്ള പഴമാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റ് ഉണ്ടാവുക. അതിങ്ങനെ നടുവേ കീറിയിട്ട് ഇങ്ങനെ രണ്ട് പീസസ് ആയിട്ട് ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, കട്ട് ചെയ്തിട്ട്. അതേപോലെ ഇതാ നാല് തേങ്ങാമുറി എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഒന്നാം പാലും രണ്ടാം പാലും ആയിട്ട് വേർതിരിച്ചെടുക്കണേ. അപ്പോൾ നമ്മളിത് ഒന്നാം പാല് മൂന്ന് കപ്പും രണ്ടാം പാല് ഒരു നാല് കപ്പും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡിയാക്കി വെച്ചാൽ പിന്നെ നമ്മളെ പരിപാടി പെട്ടെന്ന് കഴിയും കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മൾ ആ ഒരു പച്ചരി ഉണ്ടല്ലോ അത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് ഇളക്കിയതിന് ശേഷം നമ്മൾ കുക്ക് ചെയ്യുന്ന പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. പിന്നെ നമ്മൾ രണ്ടാം പാലും അതിലേക്ക് ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്യാൻ പോവാണ്. ഫ്ലെയിം ഓൺ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇതിൻ്റെ അടുത്തുനിന്ന് പോവാനേ പാടില്ല കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നിന്നിട്ട് കുക്ക് ചെയ്തെടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആ അരിപ്പൊടിയുടെ ഒരു മിക്സൊക്കെ അല്ല പച്ചരിയുടെ മിക്സാണല്ലോ നമ്മൾ ചേർത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്കിത് പെട്ടെന്ന് കട്ട പിടിച്ച് പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. നമ്മളിത് വെച്ച് ഒരു ത്രീ മിനിറ്റ് കൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു സംഭവം നല്ല പോലെ തിളക്ക് വരും. അതുകൊണ്ട് തന്നെ നമ്മൾ വിട്ട് കളയാതെ ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണേ. അതിനിടയിൽ ഇതാ നമ്മൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ആഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ അതിലേക്കുള്ള ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നാൽ നമുക്കതിനെ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ഒരു ക്ലിപ്പ് നമ്മളേക്ക് മിസ്സായി പോയതാണ്. അപ്പോൾ നമ്മളിതാ ഒരു കറക്റ്റ് ഒരു ത്രീ ടു ഫൈവിന് ഫൈവ് മിനിറ്റിനുള്ളിൽ തന്നെ നമ്മൾ ഈ സംഭവം ജസ്റ്റ് ഒന്ന് കുറുകി സെറ്റായി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ പഴം ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ആ പഴത്തിൻ്റെ കൂടെ തന്നെ നമുക്ക് നമ്മുടെ ആ ഒരു കടലയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുക. എന്നാൽ ഈ ഒരു മധുരവും ആ ഉപ്പും പിന്നെ എല്ലാതും ആ അതിനോടൊന്ന് സെറ്റായിട്ട് വരണേ. അപ്പം തന്നെ നമ്മൾ ഈ ഒരു സംഭവം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും നല്ല പോലെ തിക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ജസ്റ്റ് ഒന്നിങ്ങനെ ലോ ഫ്ലെയിമിലിട്ടിട്ട് ജസ്റ്റ് ഇങ്ങനെ കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ കുറച്ചൊരു കഴിഞ്ഞതിന് ശേഷം നമുക്ക് നമ്മുടെ പിടി ഉണ്ടല്ലോ, നമ്മൾ പിടിയാക്കി വെച്ചിട്ടുള്ള സംഭവം കൂടി ആഡ് ചെയ്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അതൊക്കെ മിക്സ് ചെയ്ത് ജസ്റ്റ് ഇതിനെ തിള വരുന്ന സമയത്താണ് നമ്മുടെ നമ്മളെ ഒന്നാം പാൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒന്നാം പാൽ ആഡ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി ഒക്കെ ഒന്ന് റെഡിയായി വന്നോളൂ കേട്ടോ. അപ്പോൾ ഈ ഒന്നാം പാൽ ആഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇത് നമ്മളധികം കുക്ക് ചെയ്തെടുക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ടേസ്റ്റൊക്കെ പോവും. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഒരുപാട് കുക്ക് ചെയ്തെടുക്കുമ്പോൾ ഇത് പൊട്ടിപ്പോവാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഏലക്ക പൊടിച്ചത് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല പൊടിച്ചിട്ടാണെങ്കിൽ ഒന്നുകൂടി ഈ ഒരു സമയത്ത് ആഡ് ചെയ്തെടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അതിൽ സെറ്റ് ആയിക്കോളെ. അപ്പോൾ ഏലക്ക കൂടെ ആഡ് ചെയ്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കുക.
ഇനിയിപ്പോൾ നമുക്കിതിൽ വേണമെന്നുള്ളവർക്ക് കേട്ടോ, നമുക്കിതാ കുറച്ച് റൈസിൻസും അതേപോലെ കുറച്ച് കാഷ്യൂ കൂടെ എടുത്തിട്ട് ഇതേപോലെ നെയ്യിലൊന്ന് സ്ലോട്ട് ചെയ്തെടുത്തിട്ട് അതിലേക്ക് മിക്സ് ചെയ്തെടുക്കട്ടോ. നല്ല ടേസ്റ്റാണ്. അത് വേണ്ടാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം. അപ്പോൾ അത് നമ്മൾ കായ്ക്കറി അല്ലെങ്കിൽ പിടികറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇതിന്. പിന്നെ ഇതിങ്ങനെ ചൂടാറി വരുന്നതിനനുസരിച്ച് ഇതിൻ്റെ തിക്ക് കൺസിസ്റ്റൻസി കൂടിയിട്ടാട്ടോ വരിക. എന്നാലും കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ നമ്മൾ സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ ബൗളിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye, tata.